അസ്സാം വാലൈക്കു വാഹന അലഹമില്ലാ വസ്ലു ആല നബീന മുഹമ്മദ് നബിയെ കാണാൻ ആഗ്രഹമുണ്ടോ എന്നാൽ ഈ ഉസ്താദ് എന്ന് കേട്ടാലോ എല്ലാ നിസ്കാരത്തിന്റെയും നിസ്കാരത്തിന്റെയും ശേഷം ശേഷം എന്ന് തുടങ്ങുന്ന അവസാനത്തെ രണ്ട് ആ കാണാൻ പ്രവാചകൻ എല്ലാമെ കാണുക എന്നത് സന്തോഷമുള്ള കാര്യമാണ് അത് ഉറക്കത്തിൽ കാണുക എന്നത് റസൂൽ കരീം സുഖി സ്വലം പറഞ്ഞു ആരെങ്കിലും അവൻ ഉറക്കത്തിൽ എന്നെ കാണുകയാണ് എങ്കിൽ അവൻ യക്കഥത്തിലും എന്നെ കണ്ടതുപോലെയാണ് എന്ന് റസൂൽ കരീം സുഖ അലി സ്ലമ പറയുന്നുണ്ട് സ്വപ്നത്തിൽ പ്രവാചകൻ സുദിസ്ലമയുടെ വേഷത്തിൽ രൂപത്തിൽ പിഷാജിന് വരാൻ സാധിക്കുകയില്ല എന്നും പ്രവാചകൻ അലൈഹി സ്വലമ നമുക്ക് പഠിപ്പിച്ച് നൽകുന്ന ഹദീസ് കാണാൻ സാധിക്കും റസൂൽ കരീം സുഹ് അലൈഹി വസ്ലം പറയാണ് മൻ റാനി ഫിൽ മനാമി ആരെങ്കിലും എന്നെ ഉറക്കത്തിൽ കാണുകയാണ് എങ്കിൽ ഫസയറാനി ഫിൽ തീർച്ചയായും അവൻ ഉണർന്നിരിക്കുമ്പോൾ എന്നെ കാണും എന്നാണ് അതായത് നാളെ പരലോകത്ത് അള്ളാഹു സുബാനുത്തല അതിനുള്ള അവസരം നമുക്ക് നൽകും എന്ന് ആദരവായ റസൂൽ കരീം തലസ്സലം പറയുന്നുണ്ട് എന്നിട്ട് പറയുകയാണ് പിഷാജിന് ഒരിക്കലും പ്രവാചകൻ സ്ഥലസ്ലമയുടെ രൂപത്തിൽ വരാൻ സാധിക്കുകയില്ല ഇവം ബുഹാരി റഹ്മാല്ലൈ മുസ്ലിം റഹ്മാല്ലൈ ഒക്കെ ഉദ്ധരിച്ച ഹദീസാണ് ഇതിൽ യാതൊരു തർക്കവുമില്ല പ്രവാചകനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ കാരണം നമ്മുടെ നഫ്സിനേക്കാൾ നമുക്കിഷ്ടം നമ്മുടെ പ്രവാചകനോടാണ് ആ പ്രവാചകൻ്റെ അധ്യാപനങ്ങളെ സ്വീകരിക്കാൻ അതിൽ നിലകൊള്ളാൻ ആ പ്രവാചകൻ്റെ അധ്യാപനങ്ങളെ നെഞ്ചോട് ചേർക്കാൻ ആ പ്രവാചകനെ ഒന്ന് കണ്ടുമുട്ടാൻ നമ്മൾ ആഗ്രഹിക്കാത്തവരായി ആരുമില്ല പക്ഷേ ഇവിടുള്ള പ്രശ്നം എന്തെന്നറിയോ സൂറത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തിയെട്ട് നൂറ്റി ഇരുപത്തി ഒൻപത് എന്നീ രണ്ട് വചനങ്ങൾ പാരായണം ചെയ്താൽ പ്രവാചകനെ രാത്രിയിൽ കാണാൻ സാധിക്കും എന്നു എന്നുപറയാൻ എന്താണ് തെളിവ് സ്ഥതൊന്ന് മറുപടി പറഞ്ഞാൽ നമുക്ക് നന്നാകും പഠിക്കാമല്ലോ ഏതൊരു വിഭാഗത്താണെങ്കിലും അതിനെ പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെടണം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പോരാ അതിനുള്ള കൃത്യമായ വസ്തുതകൾ പ്രമാണങ്ങൾ വിശുദ്ധ ഖുർആാനിൻ്റെയോ തിരുവചനങ്ങളുടെയോ സഹാപത്തിൻ്റെയോ ചില അസറുകളെങ്കിലും നമുക്ക് ബാക്കി കാണണം പക്ഷേ എവിടെയാണ് ഈ സൂറത്തിൻ്റെ രണ്ടായത്തുകൾ ഓതിയാൽ പ്രവാചകനെ രാത്രി ഉറക്കത്തിൽ കാണാൻ സാധിക്കും എന്ന് പറഞ്ഞത് എവിടെയുണ്ട് അത് കാണിച്ചാൽ ഇൻഷാ ഇൻഷാല്ല നമുക്കും അതിൽ ചെയ്യുന്നതിൽ പ്രശ്നമില്ല അതല്ല ഇതിൽ യാതൊരു നിലക്കുമുള്ള അടിസ്ഥാനവുമില്ല ഇല്ല ഉസ്താദിനിങ്ങനെ തോന്നിയപ്പോൾ ആളുകളുടെ കയ്യടി കിട്ടാനും ഒന്ന് പ്രശംസ കിട്ടാനും വേണ്ടിയിട്ടാണ് നിങ്ങളിത് പറഞ്ഞതെങ്കിൽ നാളെ പരലോകത്ത് ഇത് പിടിക്കപ്പെടും എന്നത് നിങ്ങളെ ഗൗരവപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു ഇനി രണ്ടാമത്തൊരു വിഷയമുണ്ട് നമ്മളെല്ലാവരും മരിക്കുമെന്നുള്ളത് നൂറ് ശതമാനം യാഥാർത്ഥ്യമാണ് അതിവിടെയുള്ള നിരീശ്വരവാദികൾ പോലും അംഗീകരിക്കുന്ന ഒരു വസ്തുതയാണ് വിശുദ്ധ ഖുർആാനും പറഞ്ഞല്ലോ കുല്ലു നഫ്സിൻ എല്ലാ ദേഹവും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആാൻ ഓർമ്മപ്പെടുത്തി എന്നാൽ ഈ ഉസ്താദ് പറയുന്നത് അറിയോ അത് നമുക്കൊന്ന് കേട്ടാലോ അതെ അതെ വേറൊരു പവർ കൂടെ ഉണ്ട് അത് നമുക്കൊന്ന് കേൾക്കാം നിങ്ങൾക്ക് കിട്ടാൻ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ആഹാ ല്ലേ അല്ലാതെ അതിൽ നിന്ന് പ്രതിഫലം കിട്ടാൻ വേണ്ടിയിട്ടല്ല ഓതാൻ ആവേശം കിട്ടാൻ വേണ്ടിയിട്ടാണ് ബാക്കി നമുക്ക് എന്താണ് പറയണമെന്ന് കേൾക്കാം ആ രാത്രിയിൽ അന്നത്തെ ഇതെന്തൊരു മറിമായാണ് പ്രവാചകൻ സല്ലാ അലിസ്വലമ പഠിപ്പിച്ച ഏതൊരു അധ്യാപനത്തിലും മരണമല്ലാത്ത മറ്റെല്ലാം തടയപ്പെടുമെന്ന് ചിലതിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് അപ്പോഴും മരണത്തെ അതിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നാൽ ഇദ്ദേഹം പറയാണ് സൂറത്ത് തൗബയുടെ നൂറ്റി ഇരുപത്തിയെട്ട് നൂറ്റി ഇരുപത്തി ഒൻപത് വചനങ്ങൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് പാരായണം ചെയ്തിട്ട് കിടന്നു കഴിഞ്ഞാൽ രാത്രി മരിക്കൂലെന്ന് അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ചെയ്താൽ പോരെ രാത്രിയാണ് എൻ്റെ മരണം അള്ളാഹു രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് എങ്കിൽ എനിക്ക് രാത്രി ഓതിയിട്ട് കിടന്നാൽ പോരെ എല്ലാവരും അങ്ങനെ ചെയ്താൽ പോരെ രാത്രി എത്ര എത്ര ആളുകളാണ് അങ്ങനെ മരിക്കുന്നത് എന്നാൽ എല്ലാവർക്കും അങ്ങനെ ചെയ്താൽ രാത്രി ഒരാൾക്ക് പോലും രേഖപ്പെടുത്തി വച്ചിട്ടില്ല മരണം കണക്കാക്കി വച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരില്ലേ എന്തു വലിയ ഗുരുതരമായ തെറ്റാണ് നിങ്ങൾ ഈ സമൂഹത്തിനോട് പറഞ്ഞു വിടുന്നത് കേട്ടില്ലേ ഇന്നു ഓദിക്കോ സുഭൈൻ്റെ മുമ്പ് മരിക്കില്ല എന്ന് ആരാണ് ഈ ഗ്യാരൻ്റി തന്നത് ആരാണിതു പഠിപ്പിച്ചത് ഏത് പ്രമാണത്തിലാണ് വന്നത് അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾക്കപ്പുറം ഇവിടെ ഒന്നും സംഭവിക്കാനില്ല പിന്നെ എങ്ങനെ ഇങ്ങനെ ഷുവറായിക്കൊണ്ട് നൂറ് ശതമാനം നിർഭയത്വത്തോടുകൂടി നിങ്ങൾക്കിത് പറയാൻ സാധിക്കുന്നു ഇത് വല്ലാത്തൊരു തിരിമറിയാണല്ലോ വിശുദ്ധ ഖുർആാൻ കൊണ്ടുള്ള കളിയാണല്ലോ ഇത് വെറും കളിയല്ല തീക്കളിയാണ് എന്ന് ഉസ്താദ് മനസ്സിലാക്കണം അള്ളാഹു സുബാനത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വ ആഹൃദ്ദി റബുലമീൻ അസ്ലാം വാലിക്കും വരഹമു അല്ലാ വാത്തു